ഇനി അടുത്ത ഞെട്ടാൻ തയ്യാറായിക്കോ. ഇതാണ് നമ്മുടെ കീ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് രണ്ട് സ്മാർട്ട് കീ ആണ് മാരുതി ബേസ് വേരിയന്റിൽ നൽകിയിട്ടുള്ളത്. വിത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പോട് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ കണ്ട ആക്സറി എന്ന് വിചാരിക്കും, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടത്. ഡ്രൈവർക്ക് അഡ്ജസ്റ്റബിൾ ആംറസ്റ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് എലിമെന്റ് കാണാം. നാല് ഡോറിൽ പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡൊക്കെ നമുക്ക് ഒരു ഫാബ്രിക് ടച്ച്, നമ്മുടെ കൈ വെക്കുന്ന ഭാഗത്തൊക്കെ ഒരു സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്. ബേസ് എല്ലാം ആലോചിക്കണം കേട്ടോ. വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. എഗെയിൻ ഒരു ലൈക്ക് കൊടുക്കുകയാണ്. ഇത്രയും വലിയ വണ്ടിയിൽ ഇത്രയും അധികം ഫീച്ചേഴ്സ്, ഒരു രക്ഷയില്ല. കിടിലം പ്രൈസിംഗ് ആണ് എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു പന്ത്രണ്ട് അമ്പത്തേഴിൽ നിന്നും ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. അതായത് ഏറ്റവും പുതിയ Maruti Suzuki victoris മാരുതിയുടെ ലൈനപ്പിൽ അമ്പതിനായിരം യൂണിറ്റുകൾ ഫാസ്റ്റസ്റ്റ് ആയിട്ട് വിറ്റൊരു മോഡൽ. അതായത് ഇത്രയും പെട്ടെന്ന് അമ്പതിനായിരം വിറ്റ വേറൊരു വണ്ടി ഇല്ല എന്നുള്ളതാണ്. നമുക്കറിയാം പുതിയ സ്വിഫ്റ്റ് വരുന്നുണ്ട്, ബലേനോ, ഫ്രോങ്സ് ഒക്കെ എത്രത്തോളം നമ്മൾ റോഡിൽ കാണുന്നുണ്ട് നമുക്കറിയാലോ. അതിനെ വരെ കവിച്ചു വെച്ചുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് അമ്പതിനായിരം യൂണിറ്റ് വിറ്റൊരു വണ്ടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞത് ഇത് എൻ്റെ കൂടെ ഇപ്പോൾ ഈ ഒരു ബേസ് വേരിയൻ്റ് ആണ്. അതിൻ്റെ വിലയും ഇതിൻ്റെ ഫീച്ചേഴ്സും കണ്ടാലും ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു സെഗ്മെൻറ്റ്, ഇതിൻ്റെ സെഗ്മെൻറ്റ് നോക്കുന്ന സമയത്ത് ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡലും വേറെ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഓൺ റോഡ് പ്രൈസ് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ഇതിന് വരുന്നത്. മാനുവലായിട്ട് പെട്രോളിലാണ് നമുക്ക് കിട്ടുക. ഈ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുവിധം എല്ലാ മാനുഫാക്ചേഴ്സിനും വാഹനം വരുന്നുണ്ട്. മാരുതിക്ക് തന്നെ മൂന്നോളം വാഹനം വരുന്നുണ്ട്. പറയുമ്പോൾ victoris വരുന്നുണ്ട്, ഗ്രാൻഡ് വിറ്റാര വരുന്നുണ്ട്, ഹൈ റൈഡർ വരുന്നുണ്ട്. അത് മാരുതിയിലായതുകൊണ്ട് ഞാൻ അതിൽ കണക്കാക്കിയതാണ്. പിന്നെ കൂടാതെ നമുക്ക് Creta വരുന്നുണ്ട്, Seltos വരുന്നുണ്ട്, taigun വരുന്നുണ്ട്, kushaq വരുന്നുണ്ട്, അങ്ങനെ എണ്ണിയാൽ തീരാത്ത elevate വരുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു ലൈനപ്പാണ്. പുതിയ ഡസ്റ്റർ വന്നു. ഇങ്ങനെയൊക്കെ പുത്ത മോഡലുകൾ വന്നിട്ടും ഇതിലേത് വാഹനം എടുത്ത് നോക്കിയാലും അതിനേക്കാളൊക്കെ പ്രൈസ് കുറവാണ് വിക്ടോറിസിൻ്റെ ബേസ് വേരിയന്റ് വരുന്നത്. വെറും പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഈ ഒരു പന്ത്രണ്ട് അമ്പത്തി ഏഴിൽ നിന്നും ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഓൾറെഡി മാരുതി വാഹനം ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ, അതായത് ഇതുവരെ പുതിയ വാഹനമായതുകൊണ്ടും ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലായതുകൊണ്ടും ഓഫേഴ്സ് ഒന്നും മാരുതി തന്നിട്ടില്ല. പക്ഷേ ഈ മാസം നമുക്കൊരു ലോയൽറ്റി അപ്ഗ്രേഡ് ബോണസ് തന്നിട്ടുണ്ട്. നിങ്ങൾ നോർമൽ പെട്രോളും സി എൻ ജി ഒക്കെ എടുക്കുകയാണെങ്കിൽ മുപ്പത്തി അയ്യായിരം ഡിസ്കൗണ്ട് വരും. ഹൈബ്രിഡ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് വരുന്ന ഒരു സ്കീമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രൈസിൽ നിന്നും വീണ്ടും നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് വേറെ കിട്ടും. ഇനി നിങ്ങൾ കോർപ്പറേറ്റ് വർക്ക് ചെയ്യുകയാണെങ്കിൽ പതിനായിരം ഡിസ്കൗണ്ട് വേറെ വരുന്നുണ്ട്. കൂടാതെ എൻ ആർ ഐ, അതുപോലെ നിങ്ങൾ സ്മോൾ ബിസിനസ് റൺ ചെയ്യുന്നവരാണെങ്കിലും സി എസ് ടി ക്യാൻറ്റീൻ വഴി എടുക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് സ്കീമുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് നമ്മുടെ victoris എടുക്കുന്നവർക്ക് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ റെഡ് ബലൂൺ അലങ്കാരങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കണ്ണൂർ പള്ളിക്കുന്നിലുള്ള പോപ്പുലർ മാരുതി അറീന ഷോറൂമിലാണുള്ളത്. ഇവിടെ പോപ്പുലർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ വാലന്റൈൻസ് ഡേ ആഘോഷം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് നിങ്ങൾ ഫാമിലി ആയിട്ട് ഇവിടെ ഏത് വണ്ടി victoris ആവണമെന്നില്ല, ഏത് നമ്മുടെ മാരുതി വാഹനം ടെസ്റ്റ് ഡ്രൈവിന് വന്നാലും ഒരു അഷ്വേർഡ് ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് നിങ്ങൾ വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഗോൾഡ് കോയിൻ വിൻ ചെയ്യാനുള്ള അവസരം, അങ്ങനെയുള്ള ഓഫേഴ്സ് വേറെ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പന്ത്രണ്ടര ലക്ഷത്തിന് നമ്മുടെ Victoris വാല്യൂ ഫോർ മണി ആവുന്നതെന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. സോ മുൻവശത്ത് നോക്കിയാൽ നമുക്ക് ഒരുപാടധികം ഫീച്ചേഴ്സ് ഒന്നും എടുത്ത് പറയാനില്ല. പ്രധാനമായിട്ട് നമുക്ക് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നുണ്ട്, ഹാലജൻ ആണ്. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ കാണാം, ഡി ആർ എൽ ഒന്നും വരുന്നില്ല. പക്ഷേ ആ ഒരു ക്രോം എലമെൻറ്റ് കൊടുത്തിട്ട് മൊത്തം ഗ്രില്ലിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ക്രോം എലമെൻറ്റ് കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ സ്കിഡ് പ്ലേറ്റിന് മുന്നിലും പുറകിലൊക്കെ ആ ഒരു സിൽവർ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് നമുക്ക് അഡീഷണൽ ആയിട്ട് വെക്കാം. അപ്പോൾ മൊത്തത്തിലൊരു വൃത്തിയായി കിട്ടും ഫ്രണ്ട് ഭാഗം എന്ന് പറയാം. നമുക്ക് വേറെ ഫീച്ചേഴ്സ് എടുത്ത് പറയത്തക്ക രീതിയിൽ കുറവ് അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനേഴ് ഇഞ്ചാണ്. അലോയ് വീൽസ് ഒന്നുമില്ല, സ്വാഭാവികമായിട്ടും ബേസ് വേരിയന്റ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് കാണണം. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഇത്രയും ലോവസ്റ്റ് പ്രൈസിൽ ഈ സെഗ്മെന്റിൽ വേറെ വണ്ടിയില്ല. ഈ സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ സൈസ് കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും നീളം വരുന്നതാണ്. നമുക്ക് നാല് മീറ്ററിന് മുകളിൽ നീളം വരുന്ന ഒരു mid size S U V category വരുന്ന ഒരു വാഹനമാണ്. നമ്മുടെ ഡോർ ഹാൻഡിലും ഒ ആർ എം ഒക്കെ ബ്ലാക്ക് കളറാണ്. പക്ഷേ നമ്മുടെ ഒ ആർ എം ഒക്കെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു അടിപൊളി ഫീച്ചറായിട്ട് തോന്നി. അതിൻ്റെ ലേക്ക് കൊടുക്കാം. റൂഫ് റെയിൽസ് ഇല്ല, അത് അഡീഷണൽ ആയിട്ട് നമുക്ക് ചെറിയ പൈസ കൊടുത്ത് വെക്കാവുന്നേ ഉള്ളൂ. ഷാർക്ക് ഫിൻ ഹാൻഡിൽ വരുന്നുണ്ട്. ഇൻബിൽഡ് ആയിട്ടുള്ള നമുക്കൊരു സ്പോയിലർ കാണാം. അതുപോലെ തന്നെ റിയർ ഡീഫോഗർ വന്നിട്ടുണ്ട്. വൈപ്പർ ഇല്ല എന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു സാധനമാണ് നമുക്ക് ഡീഫോഗർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ബേസ് വേരിയന്റ് മുതൽ നൽകിയിട്ടുണ്ട്. ബൂട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർസൽ ട്രേ അല്ല കേട്ടോ, അത് അഡീഷണൽ ആയിട്ട് നമ്മൾ വെക്കണം. ബാക്കി സ്പെയർ വീല് നമുക്ക് വരുന്നില്ല എന്നുള്ളതാണ് അത്യാവശ്യം. അപ്പോൾ കാഴ്ചയിൽ ഇത്രയൊക്കെ തന്നെയാണ്. നമുക്ക് ആ ഒരു കണക്ട് ടൈപ്പ് ലൈറ്റ് ഇല്ല. അതുപോലെ ഇവിടെ നമുക്ക് L E D tail lamp unit വരുന്നുണ്ട്, പക്ഷേ ഈ ഭാഗത്തൊന്നും ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അത് മൊത്തത്തിൽ നമ്മൾ ഓവറോൾ ലുക്ക് നോക്കുമ്പോൾ വേണമെങ്കിൽ ഒരു അലോയ് എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണെന്ന് പറയുന്ന രൂപത്തിലാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് നമുക്ക് ഡോർ ഹാൻഡിൽസും അതുപോലെ ഒ ആർ എം ഒക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ബോഡി കളറാക്കാം. ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെങ്കിൽ നാല് പവർ വിൻഡോ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ആണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം കേട്ടോ. എക്സ്റ്റീരിയറിനൊക്കെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ തന്നെയാണ്. നമുക്കിത് ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാണാം. നാല് ഡോറിൽ പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡൊക്കെ നമുക്ക് ഒരു ഫാബ്രിക് ടച്ച്, നമ്മുടെ കൈ വെക്കുന്ന ഭാഗത്തൊക്കെ ഒരു സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട്. ബേസ് ആണെന്ന് ആലോചിക്കണം കേട്ടോ, അടിപൊളി ഫീച്ചറാണ്. തീർന്നില്ല, നമുക്കൊരു സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റാണ് ബേസ് വേരിയൻ്റ് ആയിട്ട് കൂടി ഈ ഒരു വാഹനത്തിൽ ലഭിക്കുക. അതും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നല്ല അഞ്ചെണ്ണം, മുന്നിലും പുറകിൽ, പുറകിൽ രണ്ടല്ല മൂന്നെണ്ണം, അങ്ങനെ മൊത്തം അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ അഞ്ചെണ്ണം നൽകിയിട്ടുണ്ട് ബേസ് വേരിയൻറ്റിൽ. ഒരു രക്ഷയില്ലാത്ത ഫീച്ചറാണ്. സേഫ്റ്റിയാണ് കേട്ടോ, അതാണ് മെയിൻ. അപ്പോൾ ആംറസ്റ്റ് ഇതേ പുറകിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. റിയർ എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ എന്താ മാപ്പ് ലാമ്പ് നമുക്ക് മുകളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്യാവശ്യം ദേ ഫാബ്രിക് ആണെന്നുണ്ടെങ്കിലും ക്വാളിറ്റി ഉള്ളതാണ്. അത്യാവശ്യം ടെക്സ്ചർ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫുൾ ബ്ലാക്ക് ആണ്. അപ്പോൾ പെട്ടെന്ന് ചളിയാവുക അത്തരത്തിലുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ട. നൈസ് ആയിട്ടുണ്ട്. ഒരു ബിഗ് ലേക്ക് കൊടുക്കുകയാണ്. കാരണം മാരുതി ഒരു നമ്മുടെ ബേസ് വേരിയൻറ്റിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റൊക്കെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത ഞെട്ടാൻ തയ്യാറായിക്കോ. ഇതാണ് നമ്മുടെ കീ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് രണ്ട് സ്മാർട്ട് കീ ആണ് മാരുതി ബേസ് വേരിയൻറ്റിൽ നൽകിയിട്ടുള്ളത്. വിത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പോട് കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒ ആർ എമ്മിൻ്റെ കൺട്രോൾ, നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ്, അത് driver side one touch up വന്നിട്ടുണ്ട്. അതും കിടിലം ഫീച്ചറാണെന്ന് പറയാം. ഇനി ഇവിടെ ഒരു കുറവായിട്ട് നമുക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഞാൻ ഫുൾ മാർക്ക് കൊടുക്കുന്ന കാര്യങ്ങളാണ്. Electronic stability program, idle start stop, push button, പിന്നെ സ്റ്റിയറിംഗ് കണ്ടില്ലേ നിങ്ങൾ, സ്റ്റിയറിംഗ് മോട്ടോർ കൺട്രോൾസ് വരുന്നുണ്ട്. ഏഴ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ, അതിൽ വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. എഗെയിൻ ഒരു ലൈക്ക് കൊടുക്കുകയാണ്. ഇത്രയും വലിയ വണ്ടിയിൽ ഇത്രയും അധികം ഫീച്ചേഴ്സ്, ഒരു രക്ഷയില്ല. കിടിലം പ്രൈസിംഗ് ആണ് എന്നുള്ളതാണ് കേട്ടോ. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കും, പക്ഷേ ഇതിൽ കണ്ടോ ടെലിസ്കോപ്പിക് ഫംഗ്ഷനും വരുന്നുണ്ട്. അതും അടിപൊളി ഫീച്ചറാണ്. ആ ഓക്കെ, അപ്പോൾ അതും ഒരു കിടിലം ഫീച്ചറായിട്ട് തോന്നി. നമ്മുടെ എം ഐ ഡി കാണാം നമുക്ക് tachometer, speedometer, fuel level, coolant temperature, പിന്നെ നടുവിലൊരു എം ഐ ഡി വന്നിട്ടുണ്ട്. അതിൻ്റെ കൺട്രോൾ ചെയ്യാം. നമ്മൾ കാലങ്ങളായിട്ട് ബലേനോ മുതൽ കാണുന്നൊരു രൂപത്തിലാണ് കൺട്രോൾസ് എടുക്കേണ്ടത്. അത്യാവശ്യം ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് ഉള്ളൂ എന്ന് പറയാം. എന്തായാലും സ്മാർട്ട് ഹൈബ്രിഡ്, അതുപോലെ fully hybrid, C N G, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ആ സി എൻ ജിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ ഇത് പന്ത്രണ്ടര ലക്ഷം എന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ എക്സ്ഷോറൂമിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബേസ് വേരിയൻറ്റിൻ്റെ പെട്രോളിൽ നിന്നും ഒരു ലക്ഷം രൂപ കൂടുതൽ കൊടുത്താൽ മതി നിങ്ങൾക്ക് സി എൻ ജി കിട്ടാൻ. അതെ, വെറും ഒരു ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് പെട്രോളിൽ നിന്നും സി എൻ ജിയിലേക്ക് മാറാം. മൈലേജ് പറഞ്ഞാൽ ഇരുപത്തിയേഴ് കിലോമീറ്ററൊക്കെയാണ് ഒരു കിലോ സി എൻ ജിക്ക് നമ്മൾ ക്ലെയിം ചെയ്തിട്ടുള്ള മൈലേജ്. അതൊക്കെ കിഡിലനായിട്ടുണ്ട്. ആ ഒരു അതായത് ബേസ് വേരിയൻറ്റ് തന്നെ നമുക്ക് സി എൻ ജി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R M, രണ്ട് മാപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഹാലജനാണ് നൽകിയിട്ടുള്ളത്. താഴേക്ക് വന്നാൽ മാനുവൽ എ സി കാണാം, അതിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ ആണ്. ഒരു U S B charging port, പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് എന്നിവ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ കാണാം. നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിലും ബ്രസയിലും ഹൈറൈഡറിലും ഒക്കെ വരുന്ന ഒരു one point five litre four cylinder എഞ്ചിനാണ് വരിക. നമുക്ക് മാനുവൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ഇനി ഇത് ഡ്രൈവർക്ക് ഇതൊന്നും ആക്സിഡന്റ് കേട്ടോ, നിങ്ങൾ കണ്ട ആക്സിഡന്റ് എന്ന് വിചാരിക്കും, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടത്. ഡ്രൈവർക്ക് അഡ്ജസ്റ്റബിൾ ആംറസ്റ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതും ഒരു കിടിലം ഫീച്ചറാന്ന് പറയാം. പിന്നെ ദേ ഗ്ലോ ബോക്സ് കാണാം, ലൈറ്റ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്കിവിടെ നോക്കിയാൽ നമ്മുടെ നമ്മൾ ബേസ് വേരിയൻറ്റിലൊക്കെ സാധാരണ പണ്ട് ഇറങ്ങിയിരുന്ന ഫ്രോങ്സ് ആയിക്കോട്ടെ, സ്വിഫ്റ്റ് ആയിക്കോട്ടെ, പണ്ടല്ല എപ്പോഴും ഇറങ്ങുന്ന മോഡലിലൊക്കെ ലോവർ വേരിയൻറ്റിലൊക്കെ ഈ ഒരു പാനൽ നമുക്ക് മാറ്റ് ഫിനിഷ് ആയിരിക്കും. ഇത് കണ്ടോ, ഗ്ലോസി ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാറ്റേൺ നമുക്ക് ഈ ഒരു ഡാഷ്ബോർഡിൽ ക്രാഷ് പാൻറ് ഏരിയയിലൊക്കെ കാണാം. ഇവിടെ മൂന്ന് നാല് കളേഴ്സ് കാണാം. ഇത് കാണാം, ഇവിടെ ഒരു ബീജ് കളർ, ഇവിടെ ഒരു മാറ്റ് ഫിനിഷ്, വീണ്ടും ഒരു ഗ്ലോസി ബ്ലാക്ക്, പിന്നെ ഒരു മാറ്റ് ഫിനിഷ്. അങ്ങനെ അത്യാവശ്യം ഇൻറ്റീരിയർ നോക്കുന്ന സമയത്ത് മനോഹരമായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലൊക്കെ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഇതിൻ്റെ ടോപ്പ് ക്ലാസ് ആയിട്ട് ആരെ ഡിസൈൻ ചെയ്തെങ്കിലും എക്സ്റ്റീരിയറിലാണ് ചിലപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കുക, കൊള്ളാമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി എഞ്ചിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് സി എൻ ജി ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തിയേഴ് കിലോമീറ്ററൊക്കെ മൈലേജ് വരുന്നുണ്ട് എന്നുള്ളത്. നമുക്ക് എഞ്ചിനും കണ്ട് പരിചയമുള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ one point five litre four cylinder petrol engine. മാനുവലായിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടുള്ളൂ. കൂടാതെ സി എൻ ജിയിലും കിട്ടുമെന്ന് പറഞ്ഞു. ഇനി ഹൈബ്രിഡ് വരുന്നുണ്ട്, ഓൾ വീൽ ഡ്രൈവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിൽ എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് നമുക്ക് വിക്ടോറിസിൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. സോ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ സെഗ്മെന്റിൽ വാഹനം എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇൻഫർമേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താൽ, കാരണം ഇത്തരത്തിൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ടും ഓഫറോട് കൂടിയിട്ടും victoris സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. അതും വാല്യൂ ഫോർ മണി ടാഗ്ലൈൻ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ് എന്നുള്ളത്. അപ്പോൾ victoris കാണാൻ എങ്ങനെയുണ്ട്, അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ ആ, നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ നമ്മൾ നിൽക്കുന്ന Showroom കണ്ണൂർ പള്ളിപ്പുറം പോപ്പുലർ ആ, മാരുതി അറീന ഷോറൂമിൽ വന്നിട്ട് ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് ഫാമിലി വന്നൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മാത്രം മതി നിങ്ങൾക്ക് അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടാനായിട്ട്. ഇനി ബുക്ക് ചെയ്യുന്നവർക്കും അതുപോലെ ഡെലിവറി പതിനഞ്ചിന് മുമ്പൊക്കെ എടുക്കുന്നവർക്ക്, സെലക്ട് ചെയ്യുന്ന കപ്പിൾസിന് നമുക്ക് ഗോൾഡ് കോയിൻ വിൻ ചെയ്യാനുള്ള അവസരം അതൊക്കെ ഉണ്ട്. എല്ലാം കൂടി നമുക്ക് ഈ ഒരു മാസം ഒരു പാക്കേജ് ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും നേരിട്ട് കാണാനും താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.